സോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കയ്യിലൊരു ഇവോഗണ്ണില്ല. അപ്പോൾ ആയിരം ഡയമണ്ടിന് ഇവോഗണ്ണ് കൊടുക്കുന്നുണ്ടെന്ന് കേട്ടിട്ട് വന്നാണ്. അപ്പോൾ അതേ അമ്പത് സ്പിന്ന് ടോട്ടൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇവോഗണ്ണ് കൺഫേം ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ സ്കാർ കിട്ടിക്കഴിഞ്ഞാൽ മൂഞ്ചും, ഇതിലേത് കിട്ടിയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഗരേനെ മിക്കവാറും സ്കാർ തന്നെയാണ് തരാനുള്ള സാധ്യത. നമുക്ക് എന്തായാലും കറക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ, ഞാൻ പഴയ ആളാണ്. നമുക്കിതങ്ങോട്ട് ഓഫ് ചെയ്ത് കളയാം. ഓം ഗ്രീൻ ധാരാവിക്കോൻ ബൽവത്താന കപ്പൽ മയ്യത്തു. എൻ്റെ നെഞ്ചത്ത് വെടി കൊള്ളണ സൗണ്ടാടാ കേൾക്കണേ. സോ ഗൈസ്, അപ്പോൾ അടുത്തത് അടുത്ത തൊണ്ണൂറ്. എടാ ഇതൊരു കറക്റ്റ് ആയിരം ഡയമണ്ട് ആയാൽ മാത്രമാണ് അവർ തരുള്ളൂ, ഇടയ്ക്കൊന്നും തരൂല ഒരാൾക്കും തരില്ല. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം, ഒന്ന് ഇങ്ങനെ കാണിക്കേ. പി നയൻറ്റി കിട്ടും, പി നയൻറ്റി കിട്ടിയാൽ മതി, എനിക്ക് അത് കിട്ടിയാൽ മതി. പി നയൻറ്റി അല്ലെങ്കിൽ എം പി ഫോർട്ടി കിട്ടിയാൽ മതി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നോ രക്ഷ ഗൈസ്. നാൽപ്പത്തി മൂന്ന് സ്പിന്ന് കഴിഞ്ഞിട്ടുണ്ട്. അമ്പതിലെന്നെ തരുള്ളൂ എന്ന് അവർ പറയുന്നത്. അമ്പതിൽ എനിക്ക് വേണ്ടെന്ന് ഞാനും. അടുത്ത ഇതിൽ കിട്ടണം. ദാ എടാ, നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആ നിമിഷം എത്തിയിട്ടാ ലാസ്റ്റ് സ്പിന്ന്. അതായത് ലാസ്റ്റ് സ്പിന്നും. അയ്യോ ഇത് പണിയാടാ. ഇത് ഒരു സ്പിന്ന് അതി ഒരു ഇനി ഞാൻ ടോപ്പപ്പ് ചെയ്യേണ്ടി വരും. സഹൃദകൃതമായ നാട്ടുകാരെ, പുതിയ ഇവോഗണിൻ്റെ ഇവൻ ഇവൻ്റ് ആയിരം ഡയമണ്ട് കിട്ടുമെന്ന് കേട്ടിട്ട് vimosir കറക്കാൻ വന്നിരിക്കുന്നു. നാൽപ്പത്തൊമ്പത് കറക്ക് കറക്കി ഒരു പുണ്ണാക്കം തരാത്ത ഗരേനയ്ക്ക് വേണ്ടി ഒറ്റ സ്പിന്ന് കൂടിയാണ് ഉള്ളത്. നമുക്ക് വേണ്ടി ഗരേനെ കരുതി വെച്ചിരിക്കുന്ന സമ്മാനങ്ങൾ നോക്കാം. സ്കാറുണ്ട്, പി നയൻറ്റി ഉണ്ട്, തോംസൺ, എം പി ഫോർട്ടി. ഇതിൽ മോസ്റ്റ് വാണ്ടഡ് ഗണ്ണായിട്ടുള്ള എം പി ഫോർട്ടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ
ദേ അളിയൻ പിന്നെ.
ലാസ്റ്റ് സ്പിന്ന് ഞാൻ കറക്കുന്നു. അത് കിട്ടിയില്ലെങ്കിൽ പി നയൻറ്റിയിലും തരിക, സ്കാർ കിട്ടിയാൽ നിന്റെ കുണ്ടിയിൽ തിരികും ഞാൻ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നോക്കാം last last and final. One two three start.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.